നമസ്കാരം. ഈ കഴിഞ്ഞ 10 വർഷത്തിനിടയിലെ ഏറ്റവും സുദീർഘമായ വിദേശ രാജ്യ സന്ദർശനത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ പുറപ്പെടുകയായി. 5 രാജ്യങ്ങളാണ് അദ്ദേഹം സന്ദർശിക്കുന്നത്. 8 ദിവസത്തെ വിദേശ രാജ്യങ്ങളുടെ സന്ദർശനമാണ് അദ്ദേഹം നടത്തുക. ഈ രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഘാന, ആഫ്രിക്കൻ രാജ്യമായ Ghana, Trinidad and Tobago, Argentina, Brazil, പിന്നെ നമീബിയ. ഇത്രയും രാജ്യങ്ങളാണ് അദ്ദേഹം സന്ദർശിക്കുന്നത്. അദ്ദേഹം നാളെ അദ്ദേഹത്തിന്റെ യാത്ര ആരംഭിക്കും. അതുപോലെ തന്നെ ബ്രിക്സ് സമ്മിറ്റ്, ബ്രസീലിൽ നടക്കുന്ന ബ്രിക്സ് സമ്മിറ്റുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ചില പ്രബന്ധങ്ങളൊക്കെ അവതരിപ്പിക്കും, ചില കാര്യങ്ങളൊക്കെ തന്നെ ചൂണ്ടിക്കാട്ടും. ജൂലൈ 9 അദ്ദേഹം ഘാന, ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോ എന്നീ രാജ്യങ്ങൾ സന്ദർശിക്കും. അതുപോലെ തന്നെ വിവിധ വിഷയങ്ങളിൽ ഈ രാജ്യങ്ങളുമായുള്ള നയതന്ത്ര സൗഹൃദ ബന്ധങ്ങളെക്കുറിച്ചുമൊക്കെ തന്നെ പ്രധാനമന്ത്രി ആ രാജ്യങ്ങളുടെ പ്രധാനപ്പെട്ട നേതാക്കളെയും പ്രധാനപ്പെട്ട പാർലമെന്റിനെ അടക്കം അഭിസംബോധന ചെയ്യും. നമുക്കറിയാം, അദ്ദേഹം എല്ലാ രാജ്യങ്ങളും സന്ദർശിച്ചിട്ടുണ്ട് ഒരുവിധം. അതായത് ജർമ്മനിയിൽ പോയിട്ടുണ്ട്, ഫ്രാൻസിലും ഇറ്റലിയിലും അമേരിക്കയിലും പോയിട്ടുണ്ട്, UK-യിൽ പോയിട്ടുണ്ട്. പക്ഷേ ഘാനയിലും നമീബിയയിലും നരേന്ദ്രമോദി പോകും, ബ്രസീലിലും പോകും. എല്ലാ രാജ്യങ്ങളും ആയിട്ടുള്ള ആ ഒരു നിതാന്തമായ സൗഹൃദമാണ് ഈ കഴിഞ്ഞ മോദി സർക്കാരിന്റെ കാലഘട്ടങ്ങളിലൂടെയൊക്കെ നമ്മൾ തിരിച്ചറിഞ്ഞത്. അതായത് ലോകം നമ്മളോടൊപ്പം നിൽക്കുന്നു, അതുപോലെ ഭാരതം ലോകത്തോടൊപ്പം നിൽക്കുന്നു, ലോകത്തെ എല്ലാ രാജ്യങ്ങളോടൊപ്പം നിൽക്കുന്നു എന്നുള്ള ഒരു യാഥാർത്ഥ്യ ബോധത്തോടെയാണ് പ്രധാനമന്ത്രി ഈ വിദേശ രാജ്യങ്ങളൊക്കെ തന്നെ സന്ദർശിക്കുന്നത്. ഈ 8 ദിവസത്തെ ഇദ്ദേഹത്തിന്റെ ടൂർ, അടുപ്പിച്ചുള്ള 8 ദിവസത്തെ ടൂർ ഇതിനു മുൻപ് ഈ 10 വർഷത്തിന് ഇപ്പുറം ഉണ്ടായിട്ടില്ല എന്നാണ് the mint എന്ന മാധ്യമം പറയുന്നത്. അതായത് ഏറ്റവും സുദീർഘമായ വിസിറ്റാണ് ഈ 5-6 രാജ്യങ്ങൾ അദ്ദേഹം സന്ദർശിക്കുന്നത്. ബ്രിക്സ് ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ വിവിധ വിഷയങ്ങളിൽ വിവിധ രാജ്യങ്ങളിലെ നേതാക്കന്മാരുമായിട്ട് അവിടുത്തെ ഭരണകർത്താക്കളുമായിട്ടും വിവിധ വിഷയങ്ങളിൽ സംവാദമുണ്ട്. ഇന്ത്യയുമായിട്ടുള്ള നയതന്ത്ര വിഷയങ്ങളിലും അതുപോലെ പ്രതിരോധ ആഭ്യന്തര വിഷയങ്ങളിലുമുള്ള സഹകരണം ഉൾപ്പെടെ ഈ ഒരു സന്ദർശനവേളയിൽ ചർച്ചയാകുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിദേശത്ത് പോകുന്നു, വിദേശത്ത് പോകുന്നു എന്ന് പറഞ്ഞ് ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നാൽ, വിമർശിച്ചുകൊണ്ടിരുന്നാൽ, കോൺഗ്രസുകാർ ഇങ്ങനെ വിമർശിച്ചുകൊണ്ടിരുന്നാൽ, അല്ലെങ്കിൽ CPM വിമർശിച്ചുകൊണ്ടിരുന്നു എന്ന് വിചാരിച്ച് പ്രധാനമന്ത്രിയുടെ പോക്കോ പ്രധാനമന്ത്രിയുടെ പരിപാടികളോ ഒന്നും മാറ്റിവെക്കില്ല. അദ്ദേഹം കൃത്യമായി തന്നെ അദ്ദേഹത്തിന് ഒരു ദൃഷ്ടിയുണ്ട്, കൃത്യമായി ഏത് രീതിയിൽ പ്രവർത്തിക്കണം എന്നുള്ളത്. വിശ്രമമില്ലാതെ, ലീവില്ലാതെ, ഒരു ദിവസം പോലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലീവെടുത്തതായി അല്ലെങ്കിൽ ഒരു ദിവസം ഞാൻ ദാ ഇന്ന് പരിപാടികൾക്കൊന്നുമില്ല നാളെ ആകട്ടെ എന്ന് പറഞ്ഞതായി നമുക്കറിയില്ല. സംശയമുണ്ടെങ്കിൽ PMO ഓഫീസിൽ നിങ്ങൾക്ക് വിവരാവകാശ രേഖ പ്രകാരം കാര്യങ്ങൾ അന്വേഷിക്കാവുന്നതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏതെങ്കിലും ഒരു ദിവസം വിശ്രമിച്ചോ എന്ന് ചോദിക്കാം. ഇവിടെ രാജ്യമാണ് വലുത്, രാജ്യത്തെ ജനങ്ങളാണ് വലുത്, ലോകമാണ് വലുത്, ലോക ജനതയാണ് വലുത്.
കഴിഞ്ഞ ദിവസം ഒരു CPM നേതാവിന് മറുപടി കൊടുത്തതുപോലെ വസുധൈവ കുടുംബകം, ലോകമാണ് കുടുംബം. അപ്പം ലോകത്തെ എല്ലാ രാജ്യങ്ങളുമായും സഹകരിച്ച് സഹവർത്തിത്വത്തോടുകൂടി മുമ്പോട്ട് പോവുക എന്നുള്ള ആ ഒരു ലക്ഷ്യത്തിലേക്കാണ് പ്രധാനമന്ത്രി ചെല്ലുന്നത്. നരേന്ദ്രമോദിക്ക് അറിയാം ഏതൊക്കെ രാജ്യങ്ങളിൽ എന്തൊക്കെ വിഷയങ്ങളുണ്ട്, അവിടുത്തെ ആഭ്യന്തര വിഷയങ്ങളുണ്ട്, മറ്റു രാജ്യങ്ങളുമായുള്ള പ്രശ്നങ്ങളുണ്ട്. ഏത് രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ തീർക്കണമെങ്കിലും ഇന്ത്യ മധ്യസ്ഥത വഹിക്കണം എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു. അപ്പോൾ പാകിസ്ഥാൻ അപേക്ഷിച്ചിരിക്കുന്നു, സിന്ധു നദീജല കരാർ റദ്ദാക്കരുത്, അത് പുനർവിചിന്തനം ചെയ്ത് ഞങ്ങൾക്ക് വെള്ളം തരണം എന്ന് അപേക്ഷിച്ചിരിക്കുന്നു. ഇന്ത്യയോട് ഇത്തരത്തിൽ മുട്ടിയവർക്ക്, അതായത് പാകിസ്ഥാനെ പോലെ മുട്ടിയവർക്കൊക്കെ തന്നെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. ബാക്കി മിക്ക രാജ്യങ്ങളും ഇന്ത്യയോട് വളരെ സ്നേഹത്തോടെ, സൗഹൃദത്തോടെ, സൗഹാർദ്ദത്തോടെ മാത്രമേ പെരുമാറുകയുള്ളൂ. അതിന് വേണ്ട ആ ഒരു ഊർജമാണ്, ആ സൗഹൃദത്തിന്, ആ സ്നേഹത്തിന് വേണ്ട ഊർജമാണ് പ്രധാനമന്ത്രി സംഭരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ യാത്രയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു, യാത്രാമംഗളങ്ങളും നേരുന്നു. ബ്രസീൽ നടക്കുന്ന ബ്രിക്സ് ഉച്ചകോടിയിൽ പങ്കെടുത്ത് ഇന്ത്യയുടെ നിലപാട്, ലോകത്തിന്റെ നിലപാടൊക്കെ തന്നെ കൃത്യമായി അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിയും. അതുപോലെ തന്നെ മറ്റ് രാജ്യങ്ങൾ, നമീബിയയും ഘാനയും ഒക്കെ തന്നെ, ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോ തുടങ്ങിയ രാജ്യങ്ങളൊക്കെ തന്നെ സന്ദർശിച്ച്, ചെറു രാജ്യങ്ങളാണ്, ആ രാജ്യങ്ങളൊക്കെ സന്ദർശിച്ച് അവിടുത്തെ പ്രതിസന്ധികൾ മനസ്സിലാക്കി ഇന്ത്യക്ക് സഹായിക്കാൻ പറ്റുമെങ്കിൽ, അല്ലെങ്കിൽ അവരുമായുള്ള നയതന്ത്ര ഇടപെടലും മറ്റു കാര്യങ്ങളുമൊക്കെ കാര്യക്ഷമമായി മുമ്പോട്ട് കൊണ്ടുപോവുക എന്നതുകൂടി പ്രധാനമന്ത്രിയുടെ ലക്ഷ്യങ്ങളിൽ ഉണ്ട്. അതൊക്കെ തന്നെ ഭംഗിയായി നിർവഹിക്കാൻ സാധിക്കട്ടെ. ഒരിക്കൽ കൂടി യാത്രാമംഗളങ്ങൾ പ്രിയപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് Tatwamayi TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.